വികസിത ഭാരതവും വികസിത കേരളവും യാഥാർത്ഥ്യമാക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ ത്രിവർണ്ണ സ്വാഭിമാന യാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം വിലയേറിയതാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബിജെപി നേതാവ് വി രാജേഷ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ത്യ ഒരു യുണൈറ്റഡ് ഇന്ത്യ ആയിട്ട് മുമ്പോട്ട് പോകണം. അതാണ് നമ്മൾ ഓഗസ്റ്റ് 14-ാം തീയതി, ഓഗസ്റ്റ് 15-ാം തീയതി ഒരു വിശ്വാസം, ഒരു പ്രതിജ്ഞ എടുക്കേണ്ടത്. ഓഗസ്റ്റ് 15 നമ്മളുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അന്നാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര ഭാരതമായി സൃഷ്ടിച്ചത്. അതിനുവേണ്ടി എത്രയോ
സ്വതന്ത്ര ഭാരതമായിട്ട്
ഫ്രീഡം ഫൈറ്റേഴ്സ് അവരുടെ എഫേർട്ടും അവരുടെ ഒരു കമ്മിറ്റ്മെന്റ്, അതിന്റെ കാരണമായിരുന്നു നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയത്.